വിടാൻ താല്പര്യമില്ല നിഷ, വിടാൻ താല്പര്യമില്ല, തൽക്കാലം വിടാൻ താല്പര്യമില്ല.
കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നിഷ വിട്ടോ, ഞാൻ വിടുന്നില്ല തൽക്കാലം. S I F S I T അല്ല, എന്നാ നിഷ അങ്ങ് തീരുമാനിക്കുക എന്ത് വേണമെന്ന്.
നിലവിൽ കുറ്റവാളിയാണെന്ന് കരുതുന്നില്ല അല്ലേ?
അല്ല, നിങ്ങളങ്ങ് തീരുമാനിച്ച് പ്രതികളെ അങ്ങ് പിന്നെ പിന്നെ പ്രഖ്യാപിക്കുന്നേ.
നിലവിൽ പത്മകുമാർ കുറ്റവാളിയാണെന്ന് സി പി എം കരുതുന്നുണ്ടോ?
നിങ്ങൾ രണ്ടുമൂന്ന് മാധ്യമക്കാരങ്ങ് പ്രതികളെ പ്രഖ്യാപിക്കേ. അല്ല, വേറെന്താ ചെയ്യാൻ മാർഗം? അല്ല, എനിക്ക് മനസ്സിലാകാതെ ചോദിക്കാം, നിങ്ങൾ എന്താ സ്ഥാപിക്കാനാ പരിശ്രമിക്കുന്നത്?
താങ്കളാണ് അല്പസമയം മുമ്പ് പറഞ്ഞത്.
ഇടപെടാൻ പറ്റില്ലെന്നാ ഞാൻ പറഞ്ഞേ.
പി കെ ഗോപൻ, ദേവന്റെ സ്വത്ത് സംരക്ഷിക്കാൻ, ശബരിമല അയ്യപ്പന്റെ സ്വത്ത് സംരക്ഷിക്കാൻ പാർട്ടി നിയോഗിച്ചവരാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള എം പത്മകുമാറും എ പത്മകുമാറും നേരത്തെ അറസ്റ്റിലായിട്ടുള്ള വാസുവുമെല്ലാം.
സ്വർണ്ണപ്പാളികൾ മുഴുവൻ ഏതോ വലിയ ഉന്നതന് കോടികൾ കൊടുത്ത് വിറ്റിട്ടുണ്ട് എന്ന് പറയുന്നിടത്ത് കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ അതിനകത്ത് കുറ്റത്തിലേക്ക് വരും.
ഇതേക്കുറിച്ച് എന്താണ് വിശ്വാസികളോടെങ്കിലും പാർട്ടിക്ക് പറയാനുള്ളത്?
വിശ്വാസികളോട് മാത്രമല്ല, കേരളീയ സമൂഹത്തോടെല്ലാം പാർട്ടി ഇതിൽ എല്ലാ ദിവസവും പ്രതികരിച്ചുകൊണ്ടിരിക്കുക. ശ്രീ നിഷ, ഏതെങ്കിലും ദിവസം പ്രതികരിക്കാതിരുന്നിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഒളിച്ചോടിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഇക്കാര്യത്തിൽ അവ്യക്തമായി സംസാരിച്ചിട്ടുണ്ടോ? ഈ പറയുന്നതൊക്കെ എത്രയോ പരമ അബദ്ധങ്ങളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ആദ്യം എന്തുകൊണ്ട് കേസെടുത്തില്ല? ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കേസെടുക്കുന്നത് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടല്ലേ കേസെടുക്കാതിരുന്നത്? വിജിലൻസ് അതിൻ്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയും ആ വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ദ്വാരപാലക പീഠം ഞാൻ കൊടുത്തത് കാണാനില്ല എന്ന് പറയുകയും അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് വിജിലൻസ് അല്ലേ കണ്ടെടുത്ത് അത് കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നത്. അപ്പോഴല്ലേ സുപ്രീം ഹൈക്കോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കുറച്ചുകൂടി സീരിയസ് ആയി ഈ പ്രശ്നത്തെ കാണുകയും അങ്ങനെ സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധികൾ ഇക്കാര്യത്തിൽ ഏറ്റവും ശക്തമായ അന്വേഷണം നടത്താൻ ഏത് ഏജൻസി വേണമെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് നിശ്ചയിക്കാം. സംസ്ഥാന ഗവൺമെന്റ് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. അത് ഹൈക്കോടതി തന്നെ പറഞ്ഞാൽ മതി. സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുക്കുമ്പോൾ അത് വ്യാഖ്യാനത്തിനിടവരുത്തും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഏറ്റവും ഉചിതമായ അന്വേഷണ കമ്മീഷനെ വെക്കണം. അങ്ങനെ ഞങ്ങൾ ആവശ്യപ്പെടുകയല്ലേ ചെയ്തത്? ഗവൺമെന്റിന്റെ അഭിപ്രായം കോടതി പറഞ്ഞില്ലേ? അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു വിശദീകരണം മുഖ്യമന്ത്രി പിന്നീട് തന്നു.
ഇല്ല, അങ്ങനെ ആവശ്യപ്പെട്ടില്ലല്ലോ, ഹൈക്കോടതി വെക്കുകയല്ലേ ചെയ്തത്.
ഏത് തരത്തിലേക്ക് പോയാലും ഗവൺമെന്റ് കോടതിക്കൊപ്പമാണ്. ഗവൺമെന്റ് ആവശ്യപ്പെട്ടു, ഷിന്നിഷ, ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടു. മൂന്ന് ഓപ്ഷൻ വെച്ചു അവരുടെ മുമ്പിൽ. ഏതെല്ലാം തരത്തിൽ ഈ ഈ എസ് ഐ ടിയുടെ നിർദ്ദേശം പോലും സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വെച്ചതാ. അപ്പോഴാണ് നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസും ബി ജെ പിയും കൂടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു.
വെറുതെ പറയില്ലേ ഡോക്ടർ പി കെ ഗോപൻ, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു സി ബി ഐ അന്വേഷണത്തോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിലും
ഹൈക്കോടതി ഹാൻഡ് പിക്ക് ചെയ്ത ഉദ്യോഗസ്ഥരെ വെച്ച് എസ് ഐ ടിയെ നിയോഗിക്കുകയായിരുന്നു. അത് വിടൂ, അത് വിടൂ. എന്തായാലും ഇപ്പൊ ദേവന്റെ സ്വത്ത് സംരക്ഷിക്കാൻ നിങ്ങൾ നിയോഗിച്ചവർ മോട്ടിച്ചുകൊണ്ട് പോയ കേസിൽ അറസ്റ്റിലായിരിക്കുന്നു. ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വിടാൻ വിടാൻ താല്പര്യമില്ല നിഷ, വിടാൻ താല്പര്യമില്ല, തൽക്കാലം വിടാൻ താല്പര്യമില്ല. നിഷ വിട്ടോ, ഞാൻ വിടുന്നില്ല തൽക്കാലം. നിഷ അങ്ങ് വിട്ടോ, ഞാൻ വിടുന്നില്ല. കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ രേഖകളുണ്ട് നിഷ പുരുഷോത്തമൻ. ഇത് സംസ്ഥാന ഗവൺമെന്റ് അവിടെ മൂന്ന് നിർദ്ദേശങ്ങൾ വെച്ചു ആ ഈ അന്വേഷണ കമ്മീഷനെ വെച്ച്. നിങ്ങൾ എന്തിനാ ഈ സന്ധ്യയ്ക്ക് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിങ്ങളുടെ രാഷ്ട്രീയ ആവശ്യം നടപ്പിലാക്കാൻ സംസ്ഥാന ഗവൺമെന്റിനെ കരുവാക്കുന്ന എന്തിനാ? സംസ്ഥാന ഗവൺമെന്റ് മൂന്ന് നിർദ്ദേശം വെച്ചു.
ആ ഒന്ന് വായിക്കൂ, കോടതി ഉത്തരവിൽ അത് പറഞ്ഞതൊന്ന് വായിക്കൂ.
ആ നിർദ്ദേശത്തിൽ എസ് ഐ ടി പെടുന്നുണ്ട്. ഹൈക്കോടതി അതിന്റെ അടിസ്ഥാ അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു തീരട്ടെ, എനിക്ക് ഒരു മിനിറ്റെങ്കിലും സമയം എന്താ, ബാക്കിയെല്ലാം നിങ്ങൾ വേറെ കൊടുത്തോ, കുറച്ച് രണ്ടുപേരെ കൂടെ അധികം വിളിച്ചിരുത്തിക്കോ, എനിക്ക് പ്രയാസമില്ല, ഞങ്ങൾക്ക് പറയാൻ കിട്ടുന്ന സമയം ഇടപെടാതിരുന്നാൽ മതി. അതായത് സംസ്ഥാന ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഏത് അന്വേഷണ ഏജൻസിയും വെക്കുന്നതിന് ഗവൺമെന്റിന് മുമ്പിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയി, അല്ല ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അഭിപ്രായം പറഞ്ഞ ഒരു പാർട്ടിയും ഒരു ഗവൺമെന്റുമാണ് കേരളത്തിലുള്ളത്, അല്ലെങ്കിൽ മുന്നണിയാണ് കേരളത്തിലുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ പ്രതികരണം പിന്നീട് വന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ വാക്ക് നിഷയ്ക്ക് ഓർമ്മയുണ്ടോ? ഞങ്ങൾ ഞങ്ങൾ ഗവൺമെന്റ് ഹൈക്കോടതിക്കൊപ്പം ഏത് ഏത് സ്ഥലത്തേക്ക് ഈ അന്വേഷണം പോയാലും ഗവൺമെന്റ് അക്കാര്യത്തിൽ സന്തുഷ്ടരാണ്, ഗവൺമെന്റ് ഇന്റർഫിയർ ചേരില്ല, അന അനധികൃതമായിട്ട് ഇതിനെ നിയന്ത്രിക്കില്ല. അപ്പോഴെല്ലാം നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ആക്ഷേപിച്ചുകൊണ്ടിരുന്നത് എസ് I T ഇവരുടെ പേറോളിലുള്ളതാണ്, സ്റ്റേറ്റ് ഗവൺമെന്റ് പേറോളിലുള്ളതാണ്.
ഇന്റർഫിയർ ചെയ്യാൻ പറ്റില്ലായിരുന്നു doctor P K Gopan. ഹൈക്കോടതി അതുപോലെയാണ് വരിഞ്ഞു മുറുക്കിയത്. ഹൈക്കോടതി സർക്കാരുമായി ഒരു തരത്തിലും ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹൈക്കോടതി സ്വന്തം നിലയ്ക്ക് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുകയാണ്. അവർക്ക് ഒരു തരത്തിൽ അവരുടെ മേലധികാരികളോട് പോലും റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ഹൈക്കോടതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യണം എന്ന നിർദ്ദേശത്തോടുകൂടി ഹൈക്കോടതി സ്വന്തം നിലയ്ക്ക് രൂപീകരിച്ച എസ് ഐ ടി ആണുള്ളത്. അതിൽ സർക്കാരിന് ഒരു റോളുമില്ല, സർക്കാരിന് അത് തടസ്സപ്പെടുത്താൻ കഴിയുകയും ചെയ്യുമായിരുന്നില്ല. ഇനി താങ്കൾ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വന്നാൽ നന്നായി.
അല്ല, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കോടതി നമ്മുടെ രാജ്യത്തുണ്ടല്ലോ നിഷ. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉൾപ്പെടെ ജഡ്ജസ് ജീവിച്ചിരിപ്പില്ല നിഷ. ഇപ്പോ പല ജഡ്ജസും സുപ്രീം കോടതി ജഡ്ജി വരെ പലരും ജീവിച്ചിരിപ്പില്ല. സംസ്ഥാന ആഭ്യന്തരമന്ത്രിയെ ജയിലിലടച്ച, കേന്ദ്രമന്ത്രിമാരെ ജയിലിലടയ്ക്കാൻ പരിശ്രമിച്ച പല ജഡ്ജിമാരും ജീവിച്ചിരിപ്പില്ല. അവിടെയൊക്കെ ഭരണമുണ്ട്. അതുകൊണ്ട് അത്തരം പിന്നെ ആക്ഷേപങ്ങളല്ല ഇടതുപക്ഷ മുന്നണിക്കെതിരെ വെക്കേണ്ടത്. ഞങ്ങൾ ഇക്കാര്യത്തിൽ എടുക്കുന്ന ഒരു സത്യസന്ധമായ നിലപാടിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് വരും, അത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ സി പി എമ്മിന്റെ നേതൃത്വത്തിൽപ്പെട്ട ഒരാ ഒരാൾ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കപ്പോ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആരാ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്? ഏതെല്ലാം സംവിധാനം ഒരു സംസ്ഥാന ഗവൺമെന്റിന് ഉപയോഗിക്കാൻ പറ്റും ഈ അധികാരത്തിൽ ഇരിക്കുമ്പോൾ? ഇത് കേന്ദ്ര ഏജൻസി അല്ലല്ലോ അന്വേഷിക്കുന്നത്.
സംരക്ഷിക്കുന്ന പാർട്ടി സെക്രട്ടറിയാണ്. പാർട്ടി സെക്രട്ടറി പറയുന്നു കുറ്റാരോപിതനെന്നേ അർത്ഥമുള്ളൂ എന്ന്.
ഒരു തരത്തിലും അതിൽ ഇടപെടാൻ തീരുമാനിച്ചിട്ടില്ല, ഇടപെടില്ല.
കുറ്റാരോപിതനെന്നേ അർത്ഥമുള്ളൂ എന്ന് പാർട്ടി സെക്രട്ടറി പറയുന്നതിന്റെ അർത്ഥം എന്താണ് ഡോക്ടർ ഗോപൻ?
കുറ്റാരോപിതൻ തന്നെയാണ്, അതിന് വേറൊരു അർത്ഥമില്ല നിഷ. കുറ്റാരോപിതൻ എന്ന മലയാള വാക്കിന്റെ അർത്ഥം കുറ്റാരോപിതൻ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ ആൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, അയാൾ ട്രയൽ നടന്നിട്ടില്ല, കോടതി ശിക്ഷിച്ചിട്ടില്ല, കോടതി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അദ്ദേഹത്തിന്റെ പേരിൽ ചാർജ് കണ്ടെത്തിയിരിക്കുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
അപ്പോ അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് സി പി എം ഇപ്പോഴും വിചാരിക്കുന്നില്ല. എ പത്മകുമാർ തെറ്റ് ചെയ്തു എന്ന് സി പി എം ഇപ്പോഴും വിശ്വസിക്കുന്നില്ല എന്നല്ലേ?
എന്നല്ല എന്നല്ല അതിന്റെ അർത്ഥം, എന്നല്ല സി എന്നല്ല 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 അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം അങ്ങനല്ല. അദ്ദേഹം കുറ്റവാളിയാണെങ്കിൽ ആ കുറ്റവാളിയെ ഞങ്ങൾ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഇപ്പൊ കുറ്റാരോപിതൻ മാത്രമാണ്. നാളെ അദ്ദേഹം കുറ്റവാളിയാകത്തില്ലെന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നില്ല. കുറ്റവാളിയായാൽ അതനുസരിച്ചുള്ള നിലപാട് സ്വീകരിക്കും.
കുറ്റവാളിയാണെങ്കിൽ
ഇപ്പൊ അദ്ദേഹം കുറ്റാരോപിതനാണ്. S I F S I T അല്ല, എന്നാ നിഷാങ്ക് തീരുമാനിക്കുക എന്ത് വേണമെന്ന്.
നിലവിൽ കുറ്റവാളിയാണെന്ന് കരുതുന്നില്ല അല്ലേ?
അല്ല, നിങ്ങളങ്ങ് തീരുമാനിച്ച് പ്രതികളെ അങ്ങ് പിന്നെ പിന്നെ പ്രഖ്യാപിക്കുന്നേ.
നിലവിൽ പത്മകുമാർ കുറ്റവാളിയാണെന്ന് സി പി എം കരുതുന്നുണ്ടോ?
നിങ്ങൾ രണ്ടുമൂന്ന് മാധ്യമക്കാരങ്ങ് പ്രതികളെ പ്രഖ്യാപിക്കേ. അല്ല, വേറെന്താ ചെയ്യാൻ മാർഗം?
അതല്ലേ പറഞ്ഞത്, നിലവിൽ അദ്ദേഹം കുറ്റാരോപിതനാണ്. ആ കുറ്റാരോപിതൻ എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം അത് മറുപടി പറഞ്ഞ് അദ്ദേഹം സത്യസന്ധത തെളിയിക്കണം. അല്ലാതെ സി പി എം ഏറ്റെടുക്കത്തില്ല. സി പി എം പത്മകുമാറിന്റെ പുറകെ പോയില്ല. വളരെ കൃത്യമായിട്ട് ഞാൻ പറയാം, പത്മകുമാറല്ല ആര് കേസെത്തിയാലും ശരി സി പി എം അതിന്റെ പുറകെ പോയില്ല.
പാർട്ടി പുറത്താക്കുമോ?
സി പി എം ഇവിടുത്തെ ഭക്തർക്കൊപ്പമാണ്, സി പി എം കേരളീയ സമൂഹത്തൊപ്പമാണ്.
പത്മകുമാറിനെ പാർട്ടി പുറത്താക്കുമോ? അറസ്റ്റിലായ സാഹചര്യത്തിൽ പത്മകുമാറിനെ പാർട്ടി പുറത്താക്കുമോ?
അല്ല, അറസ്റ്റിലായ സാഹചര്യത്തിൽ പാർട്ടി പുറത്താക്കോ പുറത്താക്കുന്നതിനെ സംബന്ധിച്ച് തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അത് തുടർന്ന് വരും ദിവസങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഉടനെ പുറത്താക്കണമെങ്കിൽ ജയിലിൽ കിടന്ന ആളുകൾ ഇപ്പോഴും കോൺഗ്രസിന്റെ എം എൽ എമാരായിട്ടിരിക്കുക. അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് ജാമ്യം കൊടുക്കാതെ രണ്ടും മൂന്നും മാസം മറ്റു ചില വിഷയങ്ങളിൽ കേസിൽപ്പെട്ട ആളുകൾ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലിരിക്കുക.
ഞാൻ സി പി എമ്മിന്റെ കാര്യമാണ് ചോദിക്കുന്നത് ശ്രീ പി കെ ഗോപൻ. ശബരിമല ശ്രീകോവിലിലെ സ്വർണം കവർന്ന കേസിലെ പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയെ നിങ്ങൾ സംരക്ഷിക്കുമോ അതോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ?
നിങ്ങൾ നിങ്ങളെ നിങ്ങൾ അങ്ങോട്ടങ്ങ് ചോദിച്ചാൽ മതി. ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല. പുറത്താക്കുന്നത് അതിന്റെ നിയമപരമായ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് അക്കാര്യത്തിൽ തീരുമാനമെടുക്കും. ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല, ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും നിഷ ചോദിക്കുക സംരക്ഷിക്കുമെന്ന്. അതെന്തൊരു ചോദ്യ? സംരക്ഷിക്കില്ല എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്, ഞാനല്ല പറയുന്നേ.
പാർട്ടി പുറത്താക്കുമോ എന്നുള്ളതാണ്.
മുഖ്യമന്ത്രി പറഞ്ഞു, പാർട്ടി സെക്രട്ടറി പറഞ്ഞു.
ശബരിമല ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതി സി പി എമ്മിന്റെ അംഗമായി തുടരുമോ ഇല്ലയോ?
ഒരാളിനെ സംരക്ഷിക്കില്ലെന്ന് മാത്രമല്ല, കൂടെ പോയില്ല ഞങ്ങൾ. അതല്ലേ പറഞ്ഞേ, സ്വർണം മോഷ്ടിച്ച പ്രതി എന്നുള്ളത് ഇന്നത്തെ സിറ്റുവേഷനിൽ ആരോപിതമാണ്. ഒരു ദേവസ്വം ബോർഡ് ഞങ്ങൾ ഏൽപ്പിച്ച പ്രസിഡന്റോ മെമ്പർമാരോ ശബരിമലയിൽ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകുക എന്നുള്ളത് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇനി അവരതിൽ ഏതെങ്കിലും വിധത്തിൽ അകപ്പെട്ടാൽ അവരെ സംരക്ഷിക്കില്ലെന്നാ പറഞ്ഞേ. ഇതിനേക്കാൾ നന്നായിട്ട് ഇനി മലയാളം എനിക്ക് അറിയില്ല നിഷ പറയാം.
ആ ഉത്തരവിനാസ്പദമായ മിനിറ്റ്സ് അവിടെ നിന്ന് മുക്കി.
പി കെ ഗോപൻ, കടകംപള്ളി സുരേന്ദ്രനെ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ലക്ഷ്യമിടുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഒന്നും നടക്കില്ല എന്നാണ് പ്രതിപക്ഷം ആവർത്തിച്ച് ആരോപിക്കുന്നത്. Doctor P K Gopan.
Shrimati Nisha, അതിനു മുമ്പ് ഈ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിജിലൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ അവർ കേസന്വേഷിച്ച് തീർപ്പ് കൽപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ദേവസ്വം ബോർഡിൻ്റെ എല്ലാ കേസുകളും അന്വേഷിക്കുന്നത് സാധാരണഗതിയിൽ ദേവസ്വം വിജിലൻസാണ്. ആ ദേവസ്വം വിജിലൻസാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നും വിഗ്രഹം എടുത്ത് കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഇതിൻ്റെ ഡെപ്ത് വളരെ വലുതാണ് എന്ന് കോടതി നിരീക്ഷിച്ചപ്പോഴാണ് നിങ്ങളുടെ പിന്നെ ആർക്കൈവ്സിൽ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ പത്രസമ്മേളനമുണ്ട്. നിങ്ങൾ ദയവായി എടുത്ത് ഈ ചർച്ചയ്ക്ക് ശേഷം അത് കേൾക്കണം. അദ്ദേഹം പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചതാണ് എൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ തെളിവ്. അന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, അന്ന് ഈ ഇഷ്യൂ ഇല്ല, അന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ദേവസ്വം ബോർഡിൻ്റെ അഭിപ്രായ, ദേവസ്വം വകുപ്പിൻ്റെ അഭിപ്രായമായി ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മുമ്പിൽ ഞങ്ങൾ മൂന്ന് നിർദ്ദേശം വെച്ചിട്ടുണ്ട്, അതിൽ ഏത് അന്വേഷണ കമ്മീഷനെയും വെക്കാം. അപ്പോൾ പത്രക്കാർ ചോദിച്ചപ്പോൾ അത് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വന്നപ്പോൾ ഞങ്ങൾക്ക് കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നതിനകത്ത് ഉള്ള ചില പഴയ കാര്യങ്ങളൊക്കെ എടുത്ത് ചൂണ്ടിക്കാണിച്ചിട്ട് ആ ആ കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ കേന്ദ്ര ഏജൻസി അന്വേഷിക്കാനാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിക്കുന്നെങ്കിൽ അതിൽ ഞങ്ങൾക്ക് തർക്കമില്ല എന്ന് സംസ്ഥാന ഗവൺമെന്റ് നിലപാടാണ്. രണ്ടാമത്തെ കാര്യം, എസ് ഐ ടിയുടെ കാര്യത്തിൽ ഒരു തരത്തിലും ഇടപെടാൻ കഴിയില്ല എന്നിപ്പോ എസ് ഐ ടി ഏറ്റവും ശരിയായ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നും അതിനെ ആർക്കും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു സന്നിധ ഒരു ഒരു ഘട്ടത്തിലെത്തിയപ്പോ ഇപ്പൊ പറയുകയാണ് എസ് ഐ ടിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റിന് ഇടപെടാൻ ഒരു റൈറ്റും ഇല്ല, അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ്. ഇത് തന്നെയല്ലേ നിഷ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളൊക്കെ ചർച്ചയിൽ പറയുന്നത്. അവർ സി ബി ഐ അന്വേഷണം വേണം, ഇ ഡി അന്വേഷണം വേണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസും ബി ജെ പി ഒരുപോലെ ആവശ്യപ്പെടുമ്പോഴും ഞങ്ങൾ പറഞ്ഞ എന്താ, നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വിശ്വാസമില്ല, നിങ്ങൾക്ക് എസ് ഐ ടിയിൽ വിശ്വാസമില്ല, നിങ്ങൾ പറയുന്നവരെ അവരുടെ പേരിൽ കേസെടുക്കണം. നേരത്തെ ഒരു ചാനൽ ഒരാൾ പറഞ്ഞത് ദേവസ്വം ബോർഡ് മെമ്പറുടെയും കൂടെ പേരിൽ കേസെടുത്താലേ ഞങ്ങൾക്ക് എസ് ഐ ടിയിൽ വിശ്വാസമാവൂ എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തി. ഇതിൽ ഏതെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്ക്. ഒന്നുകിൽ എസ് ഐ ടി ശരിയായ പാതയിലാണ് പോകുന്നത്, വേറെ അന്വേഷണ ഏജൻസിയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ എസ് ഐ ടി ഗവൺമെന്റിന്റെ സ്വാധീനത്തിന് വഴങ്ങുന്നു.
അല്ല, ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ പേരിൽ എടുക്കേണ്ടി വരില്ലേ? ദേവസ്വം ബോർഡല്ലേ ഈ കേസിൽ പ്രതി?
രണ്ടും കൂടെ പറയാൻ പറ്റില്ല.
Shri P K Gopan, Devaswom board എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രമല്ലല്ലോ.
അല്ല, അത് ഞാൻ പറഞ്ഞത് ദേവസ്വം നിഷ എന്തിനാ ഈ ആവശ്യമില്ലാത്തടത്ത് കയറി പിടിക്കുന്നേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റിനേക്കാൾ വലുതല്ലോ ദേവസ്വം ബോർഡ് മെമ്പർമാർ. ഉപ്പിനേക്കാൾ വലുതാണോ ഉപ്പിലിട്ടത്? ഇവിടെ ഉപ്പിലിട്ടതിന്റെ പ്രശ്നം ഉപ്പിനേക്കാൾ വലുത്, ഉപ്പിനെ തന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഉപ്പിലിട്ടതിനെ അറസ്റ്റ് ചെയ്യാത്തത് എസ് ഐ ടിയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞാലോ? ദേവസ്വം ബോർഡ് മെമ്പർമാരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആർക്കാ തർക്കം? അതല്ല ഇവിടുത്തെ വിഷയം. ഞാൻ പറഞ്ഞത് ഇവര് പറയുന്ന ഇരട്ടാത്താപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞുള്ളൂ. ഇനി കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും ഞങ്ങൾക്ക് തർക്കമില്ലെന്ന് ഞങ്ങൾ ആവർത്തിച്ച് സ്ഥാപിച്ച കാര്യമാണ്.
ഈ സ്വർണം ചെമ്പാക്കിയ ഉത്തരവിൽ ഒപ്പിട്ടത് ഇവരെല്ലാരും അല്ലേ? ശ്രീ പി കെ ഗോപൻ, അങ്ങനെയല്ലേ? എന്റെ അറിവിലേക്ക് ചോദിക്കുകയാണ്,
അല്ലെന്ന് ഞാൻ പറഞ്ഞോ നിഷ?
സ്വർണം ചെമ്പാക്കിയ ഉത്തരവിൽ ഒപ്പിട്ടവരല്ലേ ഇവരെല്ലാവരും?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും വാചകത്തിൽ ഞാൻ അല്ലെന്ന് ഞാൻ പറഞ്ഞോ നിഷ? ഇതുവരെ എന്റെ വാദം അതാണോ? ഞാൻ പറയാത്തൊരു കാര്യവും ഞാൻ ചിന്തിക്കാത്ത കാര്യവും എന്റെ തലയിൽ അടിച്ചേൽപ്പിച്ച് നിങ്ങൾ എന്തിനാ സംതൃപ്തി അടയുന്നേ? എന്റെ വിഷയം അതല്ലല്ലോ, ഞാൻ പറഞ്ഞ വിഷയം അതല്ലല്ലോ. നമ്മുടെ ഞാൻ പറയുന്ന പോയിന്റ്, സംസ്ഥാനത്ത് എസ് ഐ ടിയുടെ അന്വേഷണം വളരെ കൃത്യമായി നടക്കുന്നു, അതിൽ ഞങ്ങൾ ഒരു കാരണവശാലും ഇടപെടില്ല. അപ്പൊ പറയും നിങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല. പിന്നെന്തിനാണ് ഞങ്ങളുടെ പേരിൽ ആരോപണം ഉന്നയിക്കുന്നത്? എസ് ഐ ടി ദുർബലപ്പെടുത്തും, വേറെ ഏജൻസി വേണമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തിനാ?
അല്ല, എസ് ഐ ടി രൂപീകരിച്ചതിന്റെ ക്രെഡിറ്റ് ഒക്കെ എടുക്കാൻ നോക്കുമ്പോഴാണ് ഇടപെട്ട് പോകുന്നത് ശ്രീ ഗോപൻ.
അത്ര ഞാൻ ചോദിക്കുന്നുള്ളൂ. അതാണ് ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം എന്താ? പിന്നെ
അതിലൊരു ഇട ഒന്നും നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഹൈക്കോടതിക്കാണ് ഇത് ബോധ്യപ്പെട്ടത്. ഇതിന്റെ തുടക്കം മുതലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
നിങ്ങൾ
ഹൈക്കോടതി ഉത്തരവിന് വിരുദ്ധമായി, ദേവസ്വം മാനുവലിന് വിരുദ്ധമായി അവിടെ നിന്ന് സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയത് കോടതിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് കോടതി അതിശക്തമായി ഇടപെട്ടത്. അങ്ങനെയാണ് ഈ കേസ് വരുന്നതും അന്വേഷണം വരുന്നതും എസ് ഐ ടി വരുന്നതും. നോക്കൂ, എസ് ഐ ടി ഉദ്യോഗസ്ഥരെ ആയി കോടതി സംസാരിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകനെ പോലും അവിടെ ഇരുത്താറില്ല. അത്രയ്ക്ക് അവിശ്വാസമാണ് കോടതിക്ക് ദേവസ്വം ബോർഡിനും അല്ലെങ്കിൽ ദേവസ്വം വകുപ്പിനും ഒക്കെ മേലെന്നുള്ളത്. അതുകൊണ്ട് അതിനകത്ത് സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇടപെടാൻ കഴിയില്ല, ഈ അന്വേഷണം പാടില്ല എന്ന് പറയാൻ കഴിയില്ല, ഈ അന്വേഷണം ഇങ്ങനെ പോകരുതെന്ന് പറയാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഹൈക്കോടതി തന്നെയാണ് അന്വേഷിക്കുന്നത്. അതിന്റെ ക്രെഡിറ്റ് എടുക്കരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇനി ശ്രീ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് ഉയരുന്ന ആക്ഷേപങ്ങൾക്ക്, പ്രതിപക്ഷം ഉയർത്തുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാം. അദ്ദേഹം പറയുന്നു അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ദേവസ്വം മന്ത്രിയുടെ പണി?
നിഷയ്ക്ക് മനസ്സിലാകാത്തതാണോ നിഷ അത് അഭിനയിക്കുകയാണോ? അല്ല, ഞാൻ ഇത് തന്നെയല്ലേ നിഷ പറഞ്ഞത്. ഗവൺമെന്റിന് അതിനകത്ത് നിങ്ങൾ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ശക്തമായിട്ട് ഞാൻ പറയാം, ഗവൺമെന്റിന് ഇടപെടാൻ അതിൽ അവകാശമില്ലത്. പിന്നെ നിങ്ങൾ സ്ഥാപിക്കുന്ന എന്തുവാ? അല്ല, എനിക്ക് മനസ്സിലാകാതെ ചോദിക്കാം, നിങ്ങൾ എന്താ സ്ഥാപിക്കാനാ പരിശ്രമിക്കുന്നത്?
താങ്കളാണ് അല്പസമയം മുമ്പ് പറഞ്ഞത് എന്തോ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടാണ് സർക്കാർ പറഞ്ഞു, സർക്കാർ അങ്ങോട്ട് ഓപ്ഷൻ വെക്കുകയായിരുന്നു.
ഇടപെടാൻ പറ്റില്ലെന്നാ ഞാൻ പറഞ്ഞേ. എന്നിട്ട് എന്തിനാണ് ഞങ്ങളുടെ പേരിൽ ആക്ഷേപം ഉന്നയിച്ചത്?
ഒന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, ഹൈക്കോടതിയാണ് തീരുമാനിച്ചത്.
അല്ല നിഷ, നിഷ ദയവായിട്ട് ചർച്ചയ്ക്ക് വിളിക്കുമ്പോ ദയവായിട്ട് നിങ്ങൾ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കരുത്.
അതാണ് ഞാനടക്കം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റെല്ലാവരും പറയുന്ന അതാണ് വസ്തുതയും.
നിങ്ങൾ നിങ്ങൾ സി പി എമ്മിന്റെ പ്രതികളെ ചർച്ചയ്ക്ക് വിളിക്കരുത്. ഇല്ല, ഞാൻ ചർച്ച നിർത്തി, ഞാൻ ചർച്ച നിർത്തി നിഷ. നിങ്ങൾ സി പി എമ്മിന്റെ പ്രതികളെ ചർച്ചയ്ക്ക് വിളിക്കരുത്. നിങ്ങൾക്ക് കൊച്ചു വർത്താനം പറയാൻ പറ്റുന്ന സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാവുന്ന നാല് പേരെ വിളിച്ചിരുത്ത്.
എന്താണ് താങ്കളുടെ പ്രശ്നം? താങ്കൾ പറഞ്ഞോളൂ,
എന്തിനാ സി പി എമ്മിന്റെ ആളുകളെ മെനക്കെടുത്തുന്നത്? ഒരു കാര്യവും പറയാൻ നിങ്ങൾ സമ്മതിക്കില്ല. അല്ല, നിങ്ങൾ ഒരു കാര്യവും പറയാൻ സമ്മതിക്കില്ല. നിങ്ങൾ അതിന്റെ പുറത്ത് കയറി അങ്ങ് പ്രസംഗിക്കുക. എന്താ ഏർപ്പാടാ ഇത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ.
താങ്കൾ പറയൂ, ഞാൻ കേൾക്കുകയാണ്, താങ്കൾ പറയൂ.
നിങ്ങൾക്ക് സൂചിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ. നിങ്ങൾ എവിടെ കൊണ്ട് ചേർത്താനാ പരിശ്രമിക്കുന്നത് ഇത്? അല്ല, കേൾക്കുന്നെങ്കിൽ ഇത് പറ. ഇതിനകത്തൊന്നും ഞാൻ പിടിവിടുന്നില്ല. എസ് ഐ ടിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഇടപെടാൻ അവകാശമില്ല. നിഷയുടെ കമന്റ് അതാണല്ലോ. എനിക്ക് നൂറ്റിയൊന്ന് ശതമാനം യോജിപ്പ്. പിന്നെ എന്തിനാണ് എസ് ഐ ടിയെ സംശയം, സംസ്ഥാന ഗവൺമെന്റ് കയറി അതിൽ ഇടപെടും, വേറെ ഏജൻസി വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നെന്നുള്ള ചോദ്യം നിങ്ങൾ അഡ്രസ് ചെയ്തേ പറ്റൂ. അത്ര എന്റെ പ്രശ്നമുള്ളൂ. രണ്ടാമത് കടകംപള്ളിയുടെ പ്രശ്നം. കടകംപള്ളിയുടെ പ്രശ്നത്തിൽ നിങ്ങളുടെ കയ്യിൽ എന്താ തെളിവിപ്പോ ഉള്ളേ? ഇപ്പൊ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ പറയുന്ന മൊഴിയാണ്. നാളെ കടകംപള്ളിയുടെ പേരിൽ തെളിവ് വന്നാൽ സി പി എം സംരക്ഷിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞോ? കടകംപള്ളിയുടെ കാര്യത്തിൽ വന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നേരത്തെ വന്നു അത് ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ കൊടുത്തത് ഒരു ചാനൽ പുറത്തു വിട്ടത് അങ്ങനെയാണ്. കടകംപള്ളിയുടെ കയ്യിൽ അപേക്ഷ കൊടുത്ത പത്മകുമാറിന്റെ കയ്യിലല്ല. അപ്പൊ കടകംപള്ളിയുടെ കയ്യിൽ കയ്യിൽ കൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെമ്പ് കൊണ്ടുപോകാൻ അല്ലെ സ്വർണം കൊണ്ടുപോകാനുള്ള പരിശ്രമം നടത്തിയത് എന്നാ വന്ന ആക്ഷേപം. അപ്പൊ അത് കടകംപള്ളിയുടെ അടുത്താണ് ഈ കത്ത് വന്നതെങ്കിൽ കടകംപള്ളിക്കോ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിക്കോ നേരിട്ട് ഇടപെടാൻ പറ്റത്തില്ല ദേവസ്വം ഭരണത്തിൽ. അവർ ദേവസ്വം ബോർഡിനെ പോസ്റ്റ് ചെയ്യാൻ മാത്രമേ അവർക്ക് കഴിയൂ, അല്ലാതെ അതിൽ ഇടപെടാൻ പറ്റില്ല. അപ്പൊ കടകംപള്ളി അത് ദേവസ്വം ബോർഡിന് ഫോർവേഡ് ചെയ്തിട്ടുണ്ടാകും, അതായിരിക്കും കാര്യം. ഇനി അതല്ലാതെ കടകംപള്ളിയുടെ പേരിൽ ഏതെങ്കിലും തെളിവ് വന്നാൽ ഇപ്പൊ പത്മകുമാറിനെ ഞങ്ങൾ സംരക്ഷിക്കുന്നുണ്ടോ? പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, ഞങ്ങൾ അദ്ദേഹത്തെ സഹായിക്കാൻ പോന്നോ? പത്മകുമാറിന്റെ ഏതെങ്കിലും കാര്യത്തിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തോ? ഇതൊന്നുമില്ല. പത്മകുമാറിലല്ലേ കുറച്ചുകൂടെ വലിയ ആളുകൾ എത്തിക്കോട്ടെ, ഞങ്ങൾ അതിന് സുതാര്യമായിട്ടുള്ള നിലപാടല്ലേ. ഇത് എ കെ ജി സെന്ററിലും പിണറായി പിണറായി വിജയന്റെ വീട്ടിൽ കൊണ്ട് കെട്ടി കൂട്ടി കെട്ടാതെ നിങ്ങൾ ധരിക്കണ്ട.
കടകംപള്ളിക്ക് ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഈ സ്വർണ്ണ ആദ്യം ഈ തനിത്തങ്കം ആദ്യം ചെമ്പാക്കിയ എൻ വാസു നല്ല ഉദ്യോഗസ്ഥനാണെന്ന് അറസ്റ്റിലായതിനു ശേഷവും എന്തിനാണ് കടകംപള്ളി സുരേന്ദ്രൻ സാക്ഷ്യപ്പെടുത്തുന്നത് ശ്രീ ഗോപൻ?
നേരത്തെ ഒരു ഒന്ന് രണ്ട് പേരൂടെ പറഞ്ഞു. അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിഷ പറഞ്ഞാ കേൾക്കുമെങ്കിൽ നിഷയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവുക ഞാൻ പറയാം. നിഷയ്ക്ക് മനസ്സിലാകാത്തല്ലെന്ന് എനിക്കല്ല അറിയാം. നിഷ അത്ര മോശക്കാരിയൊന്നുമല്ല. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിഷയുടെ പൊളിറ്റിക്സ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു മാത്രമേ ഉള്ളൂ. അതായത് കടകംപള്ളി ഇക്കാര്യത്തിൽ പറഞ്ഞത് എപ്പോഴാ? കടകംപള്ളി മാത്രമല്ലല്ലോ, ശ്രീ എൻ വാസു, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരു പാനലിസ്റ്റിനെ സംബന്ധിച്ച് ഞാൻ ഒരു ഒരാളൊരു കേസിൽ പ്രതിയാ, ഞാൻ അയാളെ ചീത്ത വിളിക്കണം എന്നാ അദ്ദേഹം പറയുന്നത്. രാഹുൽ ഗാന്ധി കേസിൽ പ്രതിയാ, ഞാൻ രാഹുൽ ഗാന്ധി ആക്ഷേപിക്കണം. അമർ അ- അ- അമിത് ഷാ ജയിലിൽ കിടന്നിട്ടുണ്ട് ഗുജറാത്തിൽ, ഞാൻ അമിത്ഷായെ കേന്ദ്രമന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി എന്നല്ലാതെ ഞാൻ ആക്ഷേപിക്കണമെന്ന് അദ്ദേഹം പറയുന്നത്. കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവരെ അദ്ദേഹം എന്ന് വിളിക്കാൻ പാടില്ല, സാറെന്ന് വിളിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ വന്നിരുന്നുകൊണ്ട് ചർച്ച ചെയ്യുന്നത് കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ. എന്തൊരു ആക്ഷേപം ഇത്, എന്തൊരു വർത്തമാനം ഇരുന്നുകൊണ്ട് പറയുന്നത്.